നമസ്കാരം ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം ഇന്ന് നമ്മൾ പറയുന്നത് നവരാത്രി വിശേഷങ്ങളാണ് നവരാത്രി ആരംഭിക്കുകയാണ് നമുക്ക് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരു പേരമംഗലത്തപ്പിൻ്റെ തിരുസന്നിധിയിൽ നവരാത്രി പ്രഥമയിൽ തന്നെ ആരംഭിക്കും മൂന്നാം തീയതി മറ്റുള്ളവർ നാലാം തീയതി അഞ്ചാം തീയതി തോന്നുന്ന പോലെയാണ് നമുക്കങ്ങനെയല്ല നവരാത്രി എന്നാൽ ഒൻപത് ദിവസമാണ് ദേവിമാർക്ക് വേണ്ടി മാറ്റിവെക്കുകയും കലാപരമായ കഴിവുകൾ മാറ്റി വെക്കുന്നതിനും അതേപോലെ തന്നെ വിജയദശമിയുടെ അന്ന് പൂജയെടുപ്പിൻ്റെ അന്ന് കുരുന്നുകൾക്ക് ആദ്യാക്ഷരം കുറിക്കും അങ്ങനെ വലിയ ഗംഭീരമായ ഒരു മഹോത്സവമാണ് നവരാത്രി അപ്പോൾ ഒൻപത് ദിവസം കൊണ്ട് ഇത്തവണത്തെ നവരാത്രി അവസാനിക്കുന്നില്ല അതുകൊണ്ടാണ് പല ക്ഷേത്രക്കാരും രണ്ട് ദിവസമൊക്കെ വലിച്ചിട്ടൊക്കെ ചെയ്യുന്നത് നമുക്ക് അതിൻ്റെ ആവശ്യമില്ല നമ്മളെ സംബന്ധിച്ച് ഒൻപത് പതിനൊന്നാകുമ്പോൾ വളരെ നല്ലതാണ് പതിനൊന്ന് സർവാഭീഷ്ട സംഖ്യയാണ് അതുകൊണ്ട് ഇത്തവണ ദേവിമാർ നമുക്ക് അനുഗ്രഹിച്ചുകൊണ്ട് നവരാത്രി പതിനൊന്ന് ദിവസം നവം മാറി ദശമി മാറി പതിനൊന്നിലേക്ക് സർവാഭീഷ്ടത്തിലേക്ക് കടന്നു വന്നപ്പോൾ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമങ്കലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ മൂന്നാം തീയതി തന്നെ നവരാത്രി ആരംഭിക്കും മൂന്ന് ഭാവങ്ങളിൽ വിളങ്ങുന്ന ദുർഗാദേവി സരസ്വതിയായും ലക്ഷ്മിയായും പാർവതിയായും വിളങ്ങുന്നു അപ്പോൾ നമുക്ക് വിദ്യ സമ്പത്ത് ദാമ്പത്യം മൂന്ന് കാര്യങ്ങളാണ് എപ്പോഴും ഒരു കുടുംബജീവിതം ഭദ്രമാക്കുന്നതിന് വേണ്ടത് ഇതെല്ലാം കന്നിമൂലയിൽ വാഴുന്ന ദുർഗാ ഭഗവതി ഇരുപത്തേഴ് ദേവതകളുണ്ട് ഇവിടെ അതിൽ തന്നെ ദുർഗാദേവിയുടെ തിരുസന്നിധിയിൽ വരദാക്ഷായണി അർച്ചന കൊണ്ട് പൂജ നടത്തുന്നതും അതേപോലെ ചണ്ഡികാ ഹോമം യഥാർത്ഥത്തിൽ ചണ്ഡിക എന്ന് പറയുന്നത് ദേവി പാർവതിയാണ് അപ്പോൾ പാർവതിയുടെ മന്ത്രം കൊണ്ട് തന്നെ ചണ്ഡികാ ഹോമം നടത്തുകയും സരസ്വതി മന്ത്രം ഉപയോഗിച്ചുകൊണ്ട് കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന് വേണ്ടുന്ന ഹോമം നടത്തുകയും ധനത്തിന് വേണ്ടി ലക്ഷ്മി മന്ത്രം ഉപയോഗിച്ച് ഹോമം നടത്തുകയും അത് ഭക്തർ ആവശ്യപ്പെടുന്ന പോലെയാണ് അപ്പം ലക്ഷ്മി എന്ന് പറയുമ്പോൾ ആദ്യം മനസ്സിലാക്കുക ധനമാണ് ലക്ഷ്മി അപ്പം സർവം ധനം ഏത് ദേവതയുടെ ചെയ്താലും സർവ്വം ധനം ലഭിക്കുന്നതുകൊണ്ട് ലക്ഷ്മിക്ക് വേണ്ടി ആരും ഇവിടെ ഹോമം നടത്താറില്ല പകരം സരസ്വതിക്കും അതേപോലെ പാർവതിക്കും കുടുംബജീവിതത്തിൻ്റെ ഭദ്രതയ്ക്ക് ദീർഘമാങ്കല്യം ഇഷ്ടമാങ്കല്യം ഒക്കെ ലഭിക്കുന്നതിന് വേണ്ടി ദുർഗയുടെ അടുത്താണ് ഏറ്റവും കൂടുതൽ പാർവതി ദേവിക്കാണ് ചണ്ടിയാഹോമം നടത്തുന്നത് അതോടൊപ്പം തന്നെ മഹാദേവൻ്റെ പുത്രീഭാവത്തിലാണ് ദേവി ഭദ്രകാളി കൂടിയിരിക്കുന്നത് പലരും തെറ്റിദ്ധരിച്ചുകൊണ്ട് കൊണ്ട് ഭദ്രയുടെ മുമ്പിൽ ചെന്ന് അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ജ്യോതിഷപ്രകാരം പറയുന്നു അമ്മേ ശരണം ദേവി ദേവി ശരണം ദേവി ഭദ്രേ ശരണം ദേവി അതേപോലെ ലക്ഷ്മി ശരണം ദേവി ഇങ്ങനെയാണ് ഇവിടെ മന്ത്രം ചൊല്ലാൻ പറയുന്നത് കാരണം മഹാദേവ പുത്രിയാണ് മഹാവിഷ്ണുവിൻ്റെ ഭാര്യയല്ല ഭദ്രകാളി മകളാണ് അപ്പോൾ അതുകൊണ്ടാണ് ഇവിടുത്തെ മന്ത്രത്തിലേക്ക് വരുമ്പോൾ അമ്മേ ശരണം ദേവി ദേവി ശരണം ദേവി ലക്ഷ്മി ശരണം ദേവി ഭദ്രെ ശരണം ദേവി ഭദ്ര സകലതും ഭദ്രമാക്കുക അതും പാതിരക്കാളിയാണ് ഉഗ്രഭദ്രകാളിയാണ് ഇവിടെ ഭദ്രകാളി ദാരികനെ വെ തല വെട്ടിപ്പിടിച്ചുകൊണ്ട് കൊടുങ്ങല്ലൂരമ്മയാണെങ്കിൽ എല്ലാം കഴിഞ്ഞിരിക്കുന്നു ഇവിടെ പാതിരക്കാളി എന്ന് പറയുന്നത് യുദ്ധത്തിൽ ദാരികൻ്റെ തല വെട്ടിയെടുത്ത് ചോര കുടിച്ചുകൊണ്ടിരിക്കുന്ന ഉഗ്രഭാവമാണ് ദേവിയുടെ അതുകൊണ്ടാണ് ഏതൊരു ക്ഷേത്രത്തിൽ വഴിപാട് ചെയ്തതിനേക്കാൾ നൂറിരട്ടി ഫലം ലഭിക്കുന്നു ശൂലിന്യ ഹോമൊക്കെ നടത്തുമ്പോൾ നടത്തുന്ന നിമിഷം തന്നെ കാര്യങ്ങൾ സാധിക്കുന്നു അതേപോലെ പന്ത്രണ്ട് പാത്രം വലിയ കുരുതി നടത്തുമ്പോൾ ആ സ്പോട്ടിൽ തന്നെ റിസൾട്ട് ലഭിക്കുന്നു അപ്പോൾ ഇതെല്ലാം നിങ്ങളിവിടെ വന്ന് അനുഭവിച്ചറിയുക തന്നെ വേണം അപ്പോൾ ഉഗ്രഭദ്രകാളിക്കും അതേപോലെ തന്നെ ദുർഗാദേവിക്കും രണ്ട് ദേവിമാർ ഒരേപോലെ വിളങ്ങുന്നു അമ്മയും മകളുമായി വിളങ്ങുന്ന ഈ തിരുസന്നിധിയിൽ നവരാത്രി ദിവസങ്ങളിൽ അതായത് പത്ത് ദിവസവും ചണ്ഡിക ഹോമവും അതേപോലെ ഉഗ്രഭദ്രകാളിയുടെ തിരുസന്നിധിയിൽ ദാരിക നിഗ്രഹ ഹോമവും ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ സാധിക്കും അപ്പോൾ ദേവിയുടെ അടുത്ത് ലക്ഷ്മി ഭാവത്തിൽ വരുമ്പോൾ ദുർഗയുടെ മന്ത്രം ചൊല്ലിക്കൊണ്ടാണ് ഹോമം നടത്തുന്നത് പാർവതി ഭാവത്തിൽ ചണ്ഡികയുടെയും സരസ്വതിയുടെ മന്ത്രത്തിൽ വരുമ്പോൾ സരസ്വതി ഭാവത്തിലുമാണ് ദുർഗേയുടെ അടുത്ത് ഹോമങ്ങൾ പൂജകളും നടത്തുന്നത് ഇപ്പോൾ ദേവിയുടെ അടുത്ത് ചണ്ഡിക ഹോമം ഇരുപത്തൊന്ന് ചണ്ഡിക ഹോമം അതേപോലെ പാതിരാക്കാളിയുടെ തിരുസന്നിധിയിൽ ദാരിക നിഗ്രഹോമം നിത്യവും ചെയ്ത് രക്ഷപ്പെടുന്നതിന് വേണ്ടി ഇരുപത്തൊന്ന് ചണ്ടിക ഹോമം മൂവായിരത്തഞ്ഞൂറ് രൂപ ദാരിക നിഗ്രഹ ഹോമം മൂവായിരത്തഞ്ഞൂറ് രൂപ അപ്പോൾ ഇത്രയും പൈസ പത്ത് ദിവസം ചിലവഴിക്കണമെങ്കിൽ മുപ്പത്തയ്യായിരം രൂപ ചെലവ് വരും അപ്പോൾ ഏതൊരു സാധാരണക്കാർക്കും വിദ്യാഭ്യാസത്തിലേക്കാണെങ്കിലും തൊഴിലിലേക്കാണെങ്കിലും സമൃദ്ധി കുടുംബഐശ്വര്യത്തിലേക്കും ദാമ്പത്യസുഖത്തിലേക്കൊക്കെ എത്തിപ്പെടണമെന്നുള്ളവർക്ക് ഈ രണ്ട് ദേവിമാർക്കും പാക്കേജായിട്ട് ചണ്ടിയാ ഹോമവും അതേപോലെ ദാരിക നിഗ്രഹോമവും നിത്യവും ഉണ്ടാകും ഇരുന്നൂറ്റി അൻപത് രൂപയുടെ മുടക്കുള്ളൂ ഇപ്പോൾ പത്ത് ദിവസം ചെയ്യണമെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വിജയദശമി എഴുത്തിനെഴുത്തിൻ്റെ അന്ന് ഇരുപത്തി ഏഴ് ദേവതകൾക്കും സമ്പൂർണമായിട്ട് പാക്കേജ് ഉണ്ടാവും അപ്പോൾ അന്ന് ഇരുപത്തേഴായിരം രൂപ മുടക്കി ഇരുപത്തെട്ടായിരം രൂപ പൊതുപതിനെട്ടാം മണിക്ക് പടിപൂജയും കൂടി ഇരുപത്തെട്ടായിരം രൂപ ചിലവഴിച്ചാൽ ആർക്കു വേണമെങ്കിൽ സമ്പൂർണ്ണ പാക്കേജ് എടുക്കാം നവരാത്രി നടക്കുന്ന ഈ ദിവസങ്ങളിലെല്ലാം ദേവിമാരുടെ ഒൻപത് ഭാവങ്ങളിലാണ് പൂജ നടക്കുന്നത് ശൈലപുത്രിയായിട്ട് അതായത് ഹിമവൽ പുത്രിയായിട്ട് ആദ്യവും പിന്നീട് ഗൗരിയായും സ്കന്ധമാതയായും ഭദ്രയായും ഇവിടെ ഭദ്രാഭാവം വരുന്നത് ദേവി ഭദ്രമാക്കുക എന്നുള്ളതിലാണ് അല്ലാതെ ഭദ്രകാളിയുടെ ഭാവത്തിലേക്കല്ല വരുന്നത് ജീവിത ഭദ്രകു വേണ്ടിയിട്ട് അങ്ങനെ ഒൻപത് ഭാവങ്ങളിലേക്ക് തന്നെ ദേവിയുടെ അടുത്ത് പൂജകൾ നടക്കും ആ പൂജകൾ നടക്കുന്ന ദിവസം എല്ലാം നിങ്ങൾക്ക് ഈ പതിനൊന്ന് ദിവസവും നാളുകാരെ മുട്ടറക്കാൻ ദുർഗയുടെ അടുത്തും ഭദ്രയുടെ അടുത്ത് നടത്താൻ പതിനൊന്ന് ദിവസം അടുപ്പിച്ച് നടത്താം ആയിരത്തി ഒരുന്നൂറ് ഇട മുടക്കുള്ളൂ അതെല്ലാം ഒരു ദിവസം നടത്താൻ സാധിക്കുക അല്ലെങ്കിൽ മൂന്ന് ദിവസം നൂറ് രൂപ വെച്ച് ഈ ദിവസങ്ങളിൽ ചെയ്താൽ മതിയാകും അതായത് ദുർഗയ്ക്ക് നൂറ് രൂപ ഭദ്രയ്ക്ക് നൂറ് രൂപ അതേപോലെ ഈ ദിവസങ്ങളിൽ ദേവിമാർക്ക് ആയുധ സമർപ്പണം നടത്തുന്നത് സാധാരണ ഒരു ആയുധത്തിന് നൂറ് രൂപയാണ് പക്ഷേ നവരാത്രി പ്രമാണിച്ച് ഈ ദിവസങ്ങളിലെല്ലാം ദേവിമാർക്ക് ഒരു ആയുധം അൻപത് രൂപ നിരക്കിൽ ഏതൊരു ഭക്തർക്കും ചെയ്യാം ഓൺലൈനായിട്ട് ചെയ്യുമ്പോൾ കൂടുതലായിട്ട് ഒരു നടയിലേക്ക് നൂറ് രൂപ അടയ്ക്കേണ്ടി വരും അപ്പോൾ അത് നിങ്ങൾക്ക് വേണ്ടി ക്ഷേത്രത്തിലെ ജോലിക്കാരെങ്കിലും അത് ചെയ്തു തരും അപ്പം അങ്ങനെ നവരാത്രിയിലൂടെ തന്നെ ഏതൊരാൾക്കും ജീവിതം രക്ഷപ്പെടാൻ സാധിക്കും പത്താം തീയതിയാണ് നമുക്ക് ബുക്കുകൾ പൂജയ്ക്ക് വയ്ക്കുന്നത് ദുർഗാഷ്ടമി കാരണം രാവിലെ എല്ലാം സപ്തമയാണ് വൈകിട്ട് ഉച്ച കഴിഞ്ഞാണ് നമുക്ക് ദുർഗാഷ്ടമി ആരംഭിക്കുന്നത് അഷ്ടമി ആരംഭിക്കുന്നത് അപ്പോൾ ആ സമയത്ത് ബുക്കുകൾ പൂജയ്ക്ക് വയ്ക്കും പത്താം തീയതി വൈകുന്നേരം ബുക്കുകൾ പൂജയ്ക്ക് വയ്ക്കും നവമിയുടെ അന്നാണ് ആയുധങ്ങൾ പൂജയ്ക്ക് വെക്കുന്നത് എന്നൊക്കെ ചെയ്താലും അവസാനം വരുന്നത് അവസാന ദിവസമാണ് നമുക്ക് പതിമൂന്നാം തീയതിയാണ് ഞായറാഴ്ചയാണ് ഇവിടെ എഴുത്തിനിരുത്ത് നടത്തുന്നത് അപ്പോൾ അകലങ്ങളിലുള്ളവർക്ക് ബുക്കുകൾ പൂജയ്ക്ക് വയ്ക്കണമെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ബുക്ക് കൊറിയറായിട്ട് അയക്കാം ക്ഷേത്രത്തിൻ്റെ പേരിലേക്ക് അയക്കാം അപ്പോൾ അയച്ചു തന്നിട്ട് തിരിച്ചും അങ്ങോട്ട് അയക്കണമെങ്കിൽ അതിനുള്ള കൊറിയർ ചാർജ് അയക്കണം പിന്നെ അത് പൂജയ്ക്ക് വയ്ക്കുന്നതിന് പ്രത്യേക ഫീസൊന്നുമില്ല നിങ്ങൾക്ക് ഇഷ്ടമുള്ള സംഖ്യ ഭണ്ടാരത്തിലേക്ക് സമർപ്പിക്കാം അതേപോലെ എഴുത്തിനെരുത്തുന്നതിനും പ്രത്യേകിച്ച് ഫീസൊന്നുമില്ല അത് ഇതേപോലെ തന്നെ ഇഷ്ടമുള്ള സംഖ്യ ഭണ്ഡാരത്തിലേക്ക് സമർപ്പിക്കാം ക്ഷേത്രത്തിലേക്ക് സമർപ്പിക്കാവുന്നതാണ് അപ്പോൾ കുരുന്നുകൾക്ക് ആദ്യാക്ഷരം കുറിക്കും ഞാനുണ്ടാകും അതേപോലെ തന്നെ പ്രാഗൽഭ്യമുള്ള വേറെ ഉണ്ടാകും ധൈര്യമായിട്ട് ദേവിമാരുടെ മുമ്പിലിരുന്ന് കുരുന്നുകളുടെ നാവിൽ ആദ്യാശനം കുറിക്കും സ്വർണ മോതിരം കൊണ്ട് ഹരിശ്രീ കുറിപ്പിച്ചു കൊണ്ട് അതിനുശേഷം അക്ഷരത്തിൽ ഹരിശ്രീ കുറിപ്പിക്കും അതിന് ശേഷം മണലിൽ ഹരിശ്രീ കുറിപ്പിക്കും അപ്പോൾ അതിലേക്കൊക്കെ എത്തിപ്പെടണമെന്നുള്ളവർക്ക് നേരത്തെ കൂട്ടി ബുക്ക് ചെയ്യാം അല്ലെങ്കിൽ അന്നത്തെ ദിവസം വന്ന് അവിടെ ചെയ്യാം എത്ര തിരക്കുണ്ടെങ്കിലൊക്കെ എല്ലാവർക്കും ചെയ്തു കൊടുക്കും അതോടൊപ്പം തന്നെ ഈ നവരാത്രി ദിവസങ്ങളിൽ ഏതൊരു ഭക്തർക്കും ദേവതകളുടെ മുമ്പിൽ വന്ന് നടനം ആടുന്നതിന് പാടുന്നതിന് കലാപരമായ ഏതൊരു കഴിവും അവതരിപ്പിക്കാനുള്ള സൗകര്യമുണ്ട് അപ്പോൾ ക്ഷേത്രത്തിൽ മുൻകൂട്ടി ഒന്ന് അറിയിച്ചാൽ മാത്രം മതിയാകും ഏത് സമയമാണ് അങ്ങനെ അവസാനത്തെ മൂന്ന് ദിവസം അതായത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിൽ മൂന്ന് ദിവസം അവിടെ ഭക്തി ഭജന ഗാനാലാപനം ഉണ്ടാകും അപ്പോൾ അതോടൊപ്പം തന്നെ നിങ്ങൾക്കും ഈ ഭജന ഗാനാലാപനത്തിൽ പങ്കെടുക്കണമെങ്കിൽ നേരത്തെ കൂട്ടി പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള സൗകര്യവും ഏർപ്പാട് ചെയ്തിട്ടുണ്ടാകും അപ്പോൾ ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് ഏതൊരു മനുഷ്യർക്ക് കലാപരമായും കായികപരമായുള്ള കഴിവുകളൊക്കെ വളർത്തിയെടുക്കുന്നതിനുള്ള ഏറ്റവും നല്ല ദിവസങ്ങളാണ് നവരാത്രി ദിവസങ്ങളെന്ന് തിരിച്ചറിയുക അതിന് ജാതി മതവർഗവർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ അയത്തമോ അനാചാരമോ അന്ധവിശ്വാസമോ തുള്ളലോ ചാട്ടമോ ഒന്നുമില്ലാത്ത ഈ ക്ഷേത്ര സന്നിധിയിൽ എത്തിപ്പെടുക ആദ്യമായിട്ട് സർപ്പക്ഷേത്രത്തിൽ നിലവറയ്ക്കകത്ത് എല്ലാവർക്കും തുല്യത നൽകിക്കൊണ്ട് പ്രവേശനം നൽകുന്ന ലോകത്തിലെ തന്നെ ഏക ക്ഷേത്രമാണ് മറ്റുള്ളവടത്തവർക്ക് വേഷങ്ങളുണ്ട കോവീനവും നൂലും ധരിച്ചവർ മാത്രമേ പൂജ ചെയ്യാൻ പാടുള്ളൂ അല്ലെങ്കിൽ വേറെ കുലത്തിലാണെങ്കിൽ പോലും ഈ വേഷം ധരിച്ചിട്ടേ പൂജ ചെയ്യാൻ പാടുള്ളൂ കാരണം ഭഗവാൻമാർക്ക് ഈ കൗബിനം കണ്ടില്ല ഒരു സമാധാനം ഉണ്ടാവില്ല എന്നൊക്കെയാണ് പറയുന്നത് അപ്പം നമ്മുടെ ദേവതകൾക്ക് അങ്ങനത്തെ ഒരു ഇതില്ല നല്ല വസ്ത്രം ധരിച്ച് അടിവസ്ത്രം കാണിക്കാതെ നല്ല രീതിയിൽ ജനങ്ങൾക്ക് സേവനം ചെയ്യണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടി സമൂഹത്തിലെ അന്ധതയും അനാചാരങ്ങളൊക്കെ മാറ്റിമറിക്കണം എന്ന ചിന്തയോടുകൂടി ഏതൊരു പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാകണം എല്ലാവരും മനുഷ്യരാണ് ഈശ്വരൻ മനുഷ്യർക്ക് സമയം കൊടുക്കുന്നത് മാത്രമാണ് തുല്യതയും അപ്പോൾ ആ സമയം നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തി ഇനിയുള്ള കാലം സമ്പന്നതയോടുകൂടി മനസ്സമാധാനത്തോടുകൂടി ജീവിച്ചു തീർക്കുന്നതിനും കുട്ടികൾ നല്ല രീതിയിൽ പഠിച്ചു വരുന്നതിനും എത്ര ദരിദ്രം പിടിച്ച ആളുകളാണെങ്കിലും കുട്ടികൾ നല്ല രീതിയിൽ വിദ്യാഭ്യാസം നേടി നല്ല ജോലി നേടി ഏതൊരാൾക്കും സമ്പന്നതയിലേക്ക് എത്താൻ സാധിക്കും അതിനുള്ള ഒരു ചവിട്ടുപടിയായിട്ട് സനാതനധർമ്മ സംഘം എന്ന ഒരു സംഘടനയുമുണ്ട് ഈ സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു എല്ലാ ആയില്ല തീർത്ഥാടനമായിട്ട് കൊണ്ടാടുന്നു അപ്പോൾ നിങ്ങൾക്കും ഇതിലേക്ക് എത്തിപ്പെടാം ചേരണം എന്നുള്ളവർക്ക് ടെലഗ്രാമിൽ പ്രണവമാചാര്യ ഗ്രൂപ്പ് എന്ന ഗ്രൂപ്പിൻ്റെ അവിടെ ജോയിൻ ചെയ്താൽ അഡ്മിൻമാർ നിങ്ങളെ സഹായിക്കും അതേപോലെ തന്നെ ദിവസങ്ങളിൽ നടക്കുന്ന ചടങ്ങുകളിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പങ്കെടുക്കാം നേരിട്ടും പങ്കെടുക്കാം അപ്പോൾ ബസ് കാശിനുള്ള പൈസ വഴിപാടായിട്ട് തിരികെ നൽകുകയും ചെയ്യും അങ്ങനെ ഏതൊരു കുടുംബത്തിനും ഈശ്വര വഴിയിലൂടെ രക്ഷപ്പെടാൻ സാധിക്കും അതിൻ്റെ ഏറ്റവും വലിയ സമയമാണ് നമുക്ക് നവരാത്രി ദിവസങ്ങളിൽ നിന്ന് തിരിച്ചറിയുക ദുർഗ ദുർഗമൻ എന്ന അസുരനെ വധിച്ചുകൊണ്ട് ദുർഗയായി മാറുന്നു ചണ്ടനെയും മുണ്ടനെയും വധിച്ചുകൊണ്ട് ചാമുണ്ടിയായി മാറുന്നു ഭദ്രകാളി അങ്ങനെയുള്ള ഭാവങ്ങൾ ദേവിമാരുടെ ഏറ്റവും കൂടുതൽ അനുഗ്രഹം ലഭിക്കുന്ന ഈ നവരാത്രി ദിവസം പൂജകളിൽ നിങ്ങൾക്ക് ഒരു പങ്കെടുക്കുക നേരിട്ട് വന്ന് പങ്കെടുക്കാം ഓൺലൈനായിട്ട് പങ്കെടുക്കാം അവസാന ദിവസം അതായത് പതിമൂന്നാം തീയതി ദുർഗയ്ക്കും ഭദ്രയ്ക്കും ക്ഷീരധാരയും കളഭാഭിഷേകം ഉണ്ടാകും ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ ക്ഷീരധാര ഏഴ് അഞ്ഞൂറ് കളഭാഭിഷേകം പത്തഞ്ഞൂറ് പതിനെണ്ണായിരം രൂപയാണ് അതും പാക്കേജായിട്ട് ചെയ്യുമ്പോൾ അഞ്ഞൂറ് രൂപയ്ക്ക് ചെയ്യാം ഒരു ദേവതയ്ക്ക് അപ്പോൾ ദുർഗയ്ക്കും മധുരയ്ക്കും ചെയ്യണമെങ്കിൽ അഞ്ഞൂറ് അഞ്ഞൂറ് ആയിരം രൂപ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിലും കുടുംബാശ്ശേരിനും ദാമ്പത്യ എല്ലാം വളരെ ഗുണകരമായിരിക്കുമെന്ന് യാഥാർത്ഥ്യം അറിയുക അതോടൊപ്പം ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം ഓൺലൈൻ ക്ലാസുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട് താല്പര്യമുള്ള പേരുകൾ രജിസ്റ്റർ ചെയ്യുക അതുപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിഷാലങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ വന്ന് രക്ഷപ്പെടാം പറയുന്ന നാല് കാര്യങ്ങൾ ധർമ്മദേവതാ പ്രീതി പിതൃപ്രീതി വീടിൻ്റെ വാസ്തു ശരിയാക്കുക ബാധാദോഷങ്ങൾ ആവാഹിച്ചു മാറ്റുക നാല് കാര്യം ചെയ്ത ഏതൊരാൾക്കും രക്ഷപ്പെടാൻ സാധിക്കും അല്ലാതെ പലരും വരുമ്പോൾ പറയുന്നു ഇത്രയും കാലമായിട്ട് ഒന്നും ഇട്ടില്ല ആണ്ട് ബലി ഇട്ടില്ല അത് ഞങ്ങൾ വാവ് ബലി ഇട്ടോ വാവ് ബലി ഇട്ടതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല ശ്രാദ്ധ ബലിക്കാണ് പ്രാധാന്യം അതൊക്കെ മുടങ്ങിയിട്ടുണ്ടെങ്കിൽ പ്രായച്ചിതമായിട്ട് ഇടിക്കും ബലി ഇട്ട് കഴിയുമ്പോൾ തന്നെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാവും അപ്പോൾ ഒരു നിർത്തിയില്ലാതെ ആദ്യമായിട്ട് ചരട് വാങ്ങി ധരിക്കുക ചരട് ധരിച്ച് ഇരുപത്തേഴ് ദിവസത്തിനുള്ളിൽ ഏലസ് വാങ്ങി ധരിക്കുക ഏലസിന് അയ്യായിരം രൂപയാണ് അത് ഓൺലൈനായിട്ട് അയച്ചു തരുമ്പോൾ നൂറ് രൂപ കുറേ അതികൂടി അയ്യായിരത്തി ഒരുന്നൂറ് രൂപ അയച്ചു തരണം പിന്നെ അതിൻ്റെ വഴിപാട് എല്ലാ മാസം ആയിരുന്നോട്ട് ചെയ്യണം അങ്ങനെ കൃത്യമായിട്ട് ഒന്നര വർഷം എലസിലൂടെ പോകുക അതിൻ്റെ ഇടയിൽ ആ വാഹനം പൂജയ്ക്ക് പറഞ്ഞാൽ അമ്പത്താറായിരം രൂപയാണ് പതിനായിരം അടച്ച് ബുക്ക് ചെയ്ത് ആറ് മാസം വെയിറ്റിംഗ് ആവും അപ്പോൾ അങ്ങനെ പൂജയിൽ പങ്കെടുത്തുകൊണ്ട് അതിൻ്റെ ഇടയിൽ വാസ്തു അധികം ഇവിടെ നിന്ന് നോക്കും വാസ്തു നോക്കി തടസ്സങ്ങളൊക്കെ മാറ്റിയിട്ടുള്ള കാലം സമൃദ്ധിയിലേക്ക് ഏതൊരാൾക്കും എത്തിപ്പെടാൻ സാധിക്കും എന്ന ഒരു യാഥാർത്ഥ്യം ആദ്യം മനസ്സിലാക്കുക മടിച്ചു നിൽക്കേണ്ട കാരണം നമുക്ക് പൈസ നമ്മളുടെ കൈനലിലെടുക്കുന്നത് ആദ്യമായിട്ടൊരു ചരട് വാങ്ങി ധരിച്ചുകൊണ്ട് പിന്നീടാണ് സമൃദ്ധിയിലേക്ക് എത്തിപ്പെടുന്നതെന്ന ആ ഒരു സത്യം കൂടി നിങ്ങളറിയിക്കുന്നു അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് എന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ഏകദേശ കാലമാണ് എന്ത് വഴിപാട് ചെയ്യേണ്ടത് എന്താണ് പഠിക്കേണ്ടത് എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും ഏത് നാളുകാരും വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത് ഏത് ജോലിയാണോ അഭികാമ്യം വിദേശമാണോ ഗവൺമെൻറ് ജോലിയാണോ കച്ചവടമാണോ ഡോക്ടറാണോ എഞ്ചിനീയറാണോ നേഴ്സാണോ ഐ എ എസ് ആണോ ഐ പി എസ് ആണോ കലാകായികപരമായ കഴിവുള്ള ആളാണോ എപ്പോഴാണ് മരണം സംഭവിക്കുക ആയുസ് എത്ര ആയുസ് വരും ഇതെല്ലാം കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാവും എപ്പോഴൊക്കെ ഡേഞ്ചർ സമയം അതിനെ അതിനതിജീവിക്കാനുള്ള മാർഗം അപ്പോൾ നിങ്ങൾ നിങ്ങളെത്ര പാരമ്പര്യവാദികളും ജാതക വാങ്ങിച്ചാലും ഒക്കെ മാറ്റി വയ്ക്കുക പകരം ശ്രീകൃഷ്ണവാസികളത്തിൻ്റെ ഒരു ജാതകം വാങ്ങി വായിച്ചു നോക്കും ഇനിയുള്ള കാലം ഒരാളുടെ അടുത്ത് പോകേണ്ടത് എല്ലാം എല്ലാം കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാവും സമയം മോശം നല്ലത് അതിനൊക്കെ എന്തൊക്കെ ചെയ്യണം അതിജീവിക്കാൻ അപ്പോൾ ഒരു ജാതകത്തിൽ മൂവായിരം രൂപയാണ് രണ്ടെണ്ണി അഞ്ചഞ്ഞൂറ് മൂന്നെണ്ണി എട്ടായിരം നാലെണ്ണി പതിനായിരം രൂപ അപ്പോൾ ധൈര്യമായിട്ട് ഇത് വാങ്ങി വായിക്കുക അതേപോലെ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്ത് നോക്കുക നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭാഗ സേവനം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേരിടുന്ന പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദൃഹങ്ങളെടുക്കൊണ്ടും ചെയ്തതരികയും ചെയ്യും താല്പര്യമുള്ള സ്റ്റാഫുമായിട്ട് ബന്ധപ്പെട്ടു ഇന്നുള്ള കാലം ജീവിത സമൃദ്ധിയിലേക്ക് എത്തുന്നതിന് വേണ്ടി ഏതൊരാൾക്കും ഈശ്വരയിലൂടെ സഞ്ചരിച്ച് രക്ഷപ്പെടാൻ സാധിക്കുന്നുള്ളതിന് നിരവധി അനുഭവ സാക്ഷ്യം മേടി പിന്നാലെ വിടുന്നുണ്ട് ലോകത്തിൽ ഒരു ജോത്സിനോ ഒരു പൂജാരിയോ ഇതേ വരേക്കും ഇങ്ങനൊരു സംഭവം കാണിച്ചിട്ടില്ല വലിയ മടുക്കന്മാരൊക്കെ ഉണ്ട് പക്ഷേ ഇതേ വരേക്കും ഇതേപോലെ ജെന്യുവിൻ ആയിട്ടുള്ള ആളുകളെ വെച്ചുള്ള ഒരു സംവിധാനമൊന്നും ഒന്നും ഞാൻ പണ്ടൊക്കെ ഒരുപാട് ജോലിസ്മാർ പിന്നാലെ പണ്ട് ഒരുപാട് പരസ്യം കണ്ടുണ്ട് പലരും കറിയണമോ ഇതെന്താണ് ഇതെന്താണോ ആയിരുന്നു ഇവിടെ അങ്ങനെയല്ല നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള നിങ്ങളുടെ സ്വന്തക്കാർ ബന്ധുക്കാരും എല്ലാവരും നിങ്ങൾക്ക് കാണാം ഇനിയുള്ള കാലം ജീവിത സമൃദ്ധിയിലേക്ക് എത്താം ഒരിക്കലും അവഹാരം പൂജ കഴിഞ്ഞവർക്ക് പിന്നീട് എടുത്ത് മാറ്റുന്നതിന് ചെറിയ പൈസയിലൂടെ മാറ്റിത്തരും അപ്പോൾ അത്രയും വലിയ സംവിധാനമാണ് ലോകത്തിലാദ്യമായിട്ട് നിങ്ങളുടെ മുമ്പിൽ കാഴ്ച വെക്കുന്ന ഒരു സത്യം തിരിച്ചറിയുക അല്ലാതെ ഇതൊന്നും ഇതൊക്കെ തട്ടിപ്പണ് എത്തിസ്റ്റാണ് യുക്തിവാദിയാണ് നിരീശ്വരവാദിയാണ് എല്ലാം കഴിഞ്ഞ് ചാവാ കാലത്ത് വരും എന്ന് രക്ഷപ്പെടുത്തി തരുമെന്ന് ചോദിച്ച് അപ്പോൾ അതിലേക്കുള്ള ഇട കൊടുക്കാതിരിക്കുക യുക്തിവാദം നല്ലതാണ് ഞാൻ നല്ലൊരു യുക്തിവാദി തന്നെയാണ് എനിക്ക് സത്യമായിട്ട് കാണിച്ചാലും ഞാൻ വിശ്വസിക്കും അപ്പോൾ അതിലേക്കൊക്കെ നിങ്ങൾക്കും എത്തിപ്പെടാം ഏത് യുക്തിവാദിക്കും എൻ്റെ അടുത്ത് മുമ്പിലേക്ക് ധൈര്യമായിട്ട് വരാം ഏത് പാരമ്പര്യവാദിക്കും വരാം ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് എനിക്ക് ഉത്തരം തരണം അതായത് നമ്മൾ വേറെ പുനിഷ്ഠം ചോദിക്കില്ല നമ്മുടെ ചരിത്രം പുരാണോ ഇതിഹാസം അതിൻ്റെ ശരി തെറ്റുകൾ വിശകലനം ചെയ്ത് നമുക്ക് മഹർഷിമാർ കഥകളാണ് പറഞ്ഞിരുന്നത് അല്ലാതെ രാമനും കൃഷ്ണനും യേശുവും അങ്ങനെ ആരും കൂടെ ജീവിച്ചിരുന്നില്ല ഇതെല്ലാം കഥകളാണ് അപ്പോൾ ഈ കഥകളുടെ യാഥാർത്ഥ്യം കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തുകയുള്ളൂ യഥാർത്ഥത്തിലുള്ള കഥകളിലൂടെ ഈശ്വരനെ ആരാധിക്കുന്നു നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഗുണഗണങ്ങൾ അതാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അതിന് വേണ്ടിയിട്ട് ധ്യാനമന്ത്രങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് അതൊക്കെ ജപിച്ചു നോക്കുക ജപിച്ച് നോക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല പോസിറ്റീവ് വരും അപ്പോൾ ഒരു ഗതിയും മരഗതിയില്ലെങ്കിൽ പോലും പ്രണവനിലയിലെത്തുക ഇരുപത്തേഴ് ദേവതകൾക്ക് ഓരോ ദേവതയ്ക്കും നൂറ്റിയെട്ട് പൂർണ്ണ പ്രതീക്ഷ നടത്തി പ്രാർത്ഥിക്കുക തീർച്ചയായിട്ടും നിങ്ങൾ രക്ഷപ്പെടും നിങ്ങളെ രക്ഷപ്പെടുത്താനുള്ള കഴിവ് എനിക്ക് ഈശ്വരൻ നൽകും അതിലേക്ക് എത്തണം എന്നുള്ളവർ ഈ വീഡിയോ കാണുമ്പോൾ ധൈര്യമായിട്ട് എത്തുക അപ്പോൾ എല്ലാവരെയും ഒരിക്കൽ കൂടി തിരുപ്പായമംഗലത്തൊക്കെ തിരുസന്നിധിയിലേക്ക് പ്രണവമലയിലേക്ക് നവരാത്രി പൂജകളിലേക്ക് സ്വാഗതം ചെയ്യുന്നു അതോടൊപ്പം ഈ ദിവസങ്ങളിലെല്ലാം രണ്ട് ദേവിമാർക്ക് തട്ടസമർപ്പണം നടത്തി പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ ഗുണമായിരിക്കും നേരിട്ട് ചെയ്യുന്നതിന് മുന്നൂറ് രൂപ ഓൺലൈനാണെങ്കിൽ ഒരു ദിവസത്തേക്കാണോ ഒരു ദേവിക്കും മുന്നൂറ്റമ്പത് രൂപ നേരിട്ട് മുന്നൂറ് രൂപ അപ്പം അതൊക്കെ ചെയ്ത് നോക്കാം ഏത് വഴിപാട് ചെയ്താലും അതേപോലെ തന്നെ കടും പായസം പാൽപ്പായസം ഭാഗ്യസൂക്തം ഹാരങ്ങൾ അതായത് മാലകൾ ഇങ്ങനെ ഒരുപാട് വഴിപാടുകൾ ഉണ്ടാക്കാവുന്ന രീതി ത്രിമധുരം ഏത് വേണമെങ്കിലും ചെയ്തു നോക്കാം ഈ ദിവസം കിട്ടുന്ന ലോട്ടറി ഭാഗ്യം അതായത് ലോട്ടറി അടിക്കുന്നതല്ല നമുക്കുണ്ടാകുന്ന സമ്പത്തിൻ്റെ അളവ് വർദ്ധിക്കുന്നുണ്ടോ ജോലിയിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നുള്ളൂ സ്വരുകൂട്ടാൻ സാധിക്കുന്നുണ്ടോ ഇവിടെ ബാധാദോഷങ്ങളൊക്കെ ആവാഴ്ചാൽ നൂറ് എട്ട് നൂപത്തി അലവാകുന്ന അവസ്ഥയൊക്കെ മാറിപ്പോകും ഇതെല്ലാം എൻ്റെ ഗ്യാരൻറ്റിയാണ് അപ്പോൾ ധൈര്യമായിട്ട് ഡിപ്രഷനാണെങ്കിലും മദ്യപാനമാണെങ്കിലും കല്യാണം നടക്കാത്താണെങ്കിൽ രോഗത്തിൽ എന്താണെങ്കിലും അവനെ പൂജ ചെയ്യേണ്ടതെല്ലാം മാറ്റിയെടുക്കാൻ സാധിക്കുമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവരെയും തിരുവേരമംഗലത്ത് പിന്നെ തിരുസന്നിയിലേക്ക് പ്രണവമലയിലേക്ക് നവരാത്രി ദിനങ്ങളിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ പ്രണവം ഇവിടെ പൂർണ്ണമാകുന്നു നന്ദി നമസ്കാരം ഇത് തനീഷാണ് പാലക്കാടൻ്റെ സ്വദേശം എറണാകുളത്ത് താമസിക്കുന്നു ഇദ്ദേഹം നമ്മളുടെ അടുത്തേക്ക് എത്തിപ്പെടാൻ കാരണം മുത്തച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പോൾ പഞ്ചമിയിലാണ് മരിച്ചത് അപ്പോൾ അഞ്ച് പേര് ഇനി തട്ടിപ്പോകുന്ന ഒരു ഭയപ്പെടുത്തിരുന്നു നിങ്ങൾക്കറിയാം പാരമ്പര്യ കാര്യം ഇങ്ങനെ പറഞ്ഞ് പേടിപ്പിച്ചു ആ സമയത്താണ് വീഡിയോ കുറച്ചുകൂടി കണ്ട് അബുദ്ധി അവിടെ ഉണ്ടായിരുന്നു കാരണം കുറച്ചുകൂടി ഇപ്പോൾ ജ്യോതിഷത്തിൽ ഒരുപാട് വീഡിയോകളുണ്ട് അങ്ങനെ ആൾ വീഡിയോ സെർച്ച് ചെയ്തു ഈ അഞ്ച് പേര് മരിക്കുമോ എന്ന് അറിയാൻ വേണ്ടി നോക്കിയപ്പോൾ പാരമ്പര്യ പാരമ്പര്യവാദികൾ എല്ലാവരും പറയുന്നു പഞ്ചമിയിൽ മരിച്ചു കഴിഞ്ഞാൽ പഞ്ചമി എന്ന് പറഞ്ഞാൽ വസുപഞ്ചമിയും പറയുന്നുണ്ട് കേട്ടോ അവിട്ടം മുതൽ അഞ്ച് നാൾ വസുപഞ്ചകം എന്നുപേർ അതെന്താ ശരിക്കും കാര്യം അത് അവിട്ടത്തിൻ്റെ ദേവതകൾ അഷ്ടവസ്തുക്കളാണ് അപ്പോൾ അതാണ് ആ മണ്ടത്തരം പോലും തിരിച്ചറിയാനുള്ള ഒരു കഴിവുമില്ലാത്ത പാരമ്പര്യവാദികൾ പറയുന്നു അഞ്ച് പേര് മരിക്കും അങ്ങനെ ബുദ്ധി ഉണ്ടായതുകൊണ്ട് ആൾ ഇന്ന് ഇത് സെർച്ച് ചെയ്ത് നോക്കി നോക്കി കഴിഞ്ഞപ്പോൾ നമ്മുടെ വീഡിയോയിൽ വ്യത്യസ്തമായിട്ട് പറയുന്നു നിങ്ങളൊന്നും പേടിക്കേണ്ട പഞ്ചമിയിലൊന്നും മരിച്ച ഒരാളും മരിക്കാൻ പോകുന്നില്ല പതിനാറ് രാത്രി കഴിയുമ്പോൾ ശേഷം അതിൽ ചെറിയ വഴിപാട് ചെയ്താൽ നമുക്ക് ഈ പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയാണ് ആൾ ആകർഷണമായിട്ട് വരുന്നത് പിന്നെ ഇവിടെ വരണ സമയത്ത് ജോലി ഉണ്ടാവുന്നില്ല പിന്നീട് ഇല സമയത്ത് തും കേലസ് ധരിച്ച് ഉടനെ തന്നെ പൂജയിലേക്ക് എത്തും ആ സ്പീഡ് പൂജയിലേക്കാണ് വരുന്നത് അങ്ങനെ പൂജയിലേക്ക് എത്തിയിട്ട് ഇപ്പോൾ ഒരു മൂന്ന് വർഷമായി ആ ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ തന്നെ ജോലി കിട്ടി അതേപോലെ തന്നെ പിന്നീട് എന്തെങ്കിലും തടസ്സം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഗ്രൂപ്പ് ഉണ്ട് അല്ലെങ്കിൽ നേരിട്ട് ഇവിടെ വരും വന്നിട്ട് അങ്ങനെ മാറ്റും അപ്പോൾ അങ്ങനെയുള്ളൊരു ഏറ്റവും വലിയ സൗകര്യം എന്ന് പറഞ്ഞാൽ വീണ്ടും ഈ തടസ്സം വന്നു കഴിഞ്ഞാൽ മാറ്റി കൊടുക്കുക നിങ്ങളൊന്നാലോചിക്കുകയെ നമുക്കൊരു ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ ഒരു ഓപ്പറേഷൻ നടത്തി പിന്നീട് ഒരു മൂന്ന് കൊല്ലം കഴിഞ്ഞ് വീണ്ടും അസുഖം വന്നു അതേ ഓപ്പറേഷൻ നടത്തണമെങ്കിൽ പോലും നമ്മൾ അതേ പൈസ അടയ്ക്കണം പക്ഷേ ഇവിടെ അങ്ങനെ ഒരു സംഭവമില്ല ചെറിയൊരു ദക്ഷിണ എടുത്തുകൊണ്ട് നമ്മുടെ ജീവിതം നമുക്ക് റിവേഴ്സ് ചെയ്യാം പിന്നെ നല്ല സ്പീഡ് സ്പീഡുവാണെങ്കിൽ നമുക്ക് പേരമംഗലത്തെ പിന്നെ മറ്റി ഇരുപത്താറ് ദകളുടെ അടുത്തും നിറയെ വഴിപാട് ചെയ്തു അങ്ങനെ ജീവിതം നല്ല രീതിയിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും